Praise the Lord everyone. ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഫേവർ നമുക്ക് കിട്ടുന്നതെന്നാണ്. Esther chapter two verses fifteen sixteen സെവൻറ്റീനിലേക്ക് നമുക്ക് നോക്കാം. എസ്തേറിന് രാജസന്നിധിയിൽ ചെല്ലുവാൻ മുറ വന്നപ്പോൾ അവൾ രാജാവിൻ്റെ ഷണ്ഡനും അന്തഃപുര പാലകനുമായ ഹേഗായി പറഞ്ഞത് മാത്രമല്ലാതെ ഒന്നും ചോദിച്ചില്ല. എന്നാൽ എസ്തേറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും. അങ്ങനെ എസ്തേറിനെ രാജധാനിയിൽ അവന്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു. രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു. സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് അവൻ രാജകിരീടം അവളുടെ തലയിൽ വെച്ചു അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. ഇവിടെ എസ്തേർ ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. രാജാവിന്റെ ഷണ്ഡനും അന്തഃപുര പാലകനുമായ ഹേഗായി പറഞ്ഞത് മാത്രമല്ലാതെ ഒന്നും എസ്തേർ ചോദിച്ചില്ല എന്നിവിടെ എഴുതിയിരിക്കുന്നു. അതായത് ഹേഗായിയെ റെപ്രസെന്റ് ചെയ്യുന്നത് ഹോളി സ്പിരിറ്റിനെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? നമ്മൾ ഹോളി സ്പിരിറ്റ് പറയുന്നത് മാത്രം കേട്ട് മുമ്പോട്ട് പോയാൽ നമുക്ക് രാജാവിൻ്റെ ഫേവർ കിട്ടും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഫേവർ നമുക്ക് ലഭിക്കും. അപ്പം എസ്തേർ ചെയ്ത ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് പറഞ്ഞത് മാത്രമാണ് എസ്തേർ അവിടെ കേട്ടത്. പരിശുദ്ധാത്മാവ് മാത്രം പറയുന്നതനുസരിച്ച് ആണ് എസ്തേർ ഡ്രസ്സ് ചെയ്തതും എസ്തേർ അണിഞ്ഞ ഓർണമെന്റ്സും എല്ലാം പരിശുദ്ധാത്മാവ് പറഞ്ഞതുമാണ് എസ്തേർ ചെയ്തത്. നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എസ്തേറിനെ പോലെ പരിശുദ്ധാത്മാവ് പറയുന്നത് മാത്രം കേട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ദൈവത്തിൻ്റെ ഫേവർ ലഭിക്കും. കഴിഞ്ഞ അവിടെ എഴുതിയിട്ടുണ്ട്, രാജാവിന് ഏറ്റവും പ്രിയം തോന്നിയത് എസ്തേറിനോടാണ്. ഏറ്റവും കൃപയും പക്ഷവും തോന്നിയിട്ട് അവൻ രാജകിരീടം അവളുടെ തലയിൽ വെച്ചു അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. അപ്പം ദൈവം നമ്മളോട് ഫേവർ തോന്നാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഹോളി സ്പിരിറ്റിനെ അനുസരിക്കുക. ഹോളി സ്പിരിറ്റ് പറയുന്നതനുസരിച്ച് മുമ്പോട്ട് പോവുക. അപ്പം ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.